ഹലോ, ഞാൻ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കുട്ടനാട്ടിലെ ഒരു അമ്പലമാണ് നീലമ്പേരൂർ പള്ളി ഭഗവതി ക്ഷേത്രം.
2 മണിയാകുമ്പോഴേ ഇതിനെ എഴുന്നള്ളിക്കുന്നത്. ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടാണ്.
അവിടെ പൂരം പടയണി നടക്കും.
കുഞ്ഞമ്മ
അത് കന്നിമാസത്തിലാണ് കേട്ടോ. ചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞ് വരുന്ന പൂരത്തിനാണ് പടയണി നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ പടയണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോലം, തുള്ളൽ അതുമായിട്ട് ബന്ധപ്പെട്ടല്ലേ.
അത് കണ്ടു, ഒരു ഉണങ്ങി നിൽക്കുന്ന കണ്ടോ?
ഇവിടെ അങ്ങനെയല്ല കേട്ടോ.
അത് മൊത്തം വെളിയിൽ
ഭീമാകരമായ അരയന്നങ്ങളുടെ രൂപങ്ങളാണ്.
അത് ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ.
അതുകൂടാതെ ഭീമൻ, രാവണൻ, യക്ഷി തുടങ്ങിയ പുരാണ കഥാപാത്രങ്ങളും അങ്ങനെയൊക്കെയുണ്ട്. ഇത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം ജൈവ വസ്തുക്കൾ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. താമരപ്പൂക്കളും താമരയിലകളും വാഴത്തണ്ട് അങ്ങനെയൊക്കെ.
പൂജയാണ്.
ഇത് ഉരുട്ടിക്കൊണ്ട് പോകുന്ന ഈ സാധനങ്ങളുണ്ട് തടി കൊണ്ടുള്ളത്. ഇത് ഈ ഉരുപ്പടികൾ ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളൊക്കെ ഉപയോഗത്തിന് വേണ്ടിയിട്ടിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്ന, ഉത്സവമാവുന്ന സമയത്ത് ഇതിങ്ങോട്ടെടുക്കും. ഇതിലാണ് ഓരോ കണ്ടോ അരയന്നങ്ങളും വേഷവിധാനങ്ങളും ഓരോ രൂപങ്ങളും എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്നത്.
ആണോ? അപ്പൊ മുമ്പിൽ ആരും എടുക്കത്തില്ലേ?
ഒന്നാലോചിച്ച് നോക്കി, നൂറോളം എണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്.
എല്ലാരും എടുക്കൂടി മൊബൈലില്.
അടുത്ത പ്രാവശ്യം എന്തായാലും വന്നൊന്ന് കാണണം. രാത്രി 12 മണിക്കോ 1 മണിക്കോ ഒക്കെയാണ് ഇത് എഴുന്നള്ളിക്കുന്നത്. ഭയങ്കര ഭംഗിയാണെന്ന് പറഞ്ഞു ശാലിനി ഇത് കാണാൻ. അതിൻ്റെ കൂടെ ഈ കുഞ്ഞു കുഞ്ഞു വേഷങ്ങളുമുണ്ട് കേട്ടോ. വലുത് കാണാനാണ് ഭംഗി ശരിക്കും പറഞ്ഞാൽ.
താമരേന ഇത്.
ശാലിനി അതെല്ലാം കാര്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അവരെല്ലാ വർഷവും വരുന്നതാണ്. പിന്നെ അവർക്കത് നമ്മളിത് ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ശരിക്കും അതൊന്ന് രാത്രി കാണുമ്പോൾ എത്ര ഭംഗിയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. ഒഴുകി നീന്തുന്ന അരയന്നങ്ങൾ എന്നാണ് പറയുന്നത്.
ഇത് പക്ഷെ അതുപോലെ വലിയ സാധനമല്ലേ?
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും അല്ലേ? നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? കണ്ടോ? ഉഫ്, ഇതിൻ്റെ വലിപ്പമാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്. ഇത് കണ്ടോ വാഴക്കുലയുമായിട്ട് നിൽക്കുന്നത്? കർഷകനാണോ അതോ ജന്മിയാണോ? ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞേ.